പരിപാടിക്ക് വരുമ്പോൾ മങ്ങാട് ശ്യാമും, പരിപാടി ഇല്ലാത്തപ്പോൾ മൈക്കാട് ശ്യാമും. അതായത് ഞാൻ പോകുന്ന പണി അങ്ങനെയുള്ള പണിയാണ്, കൂലി കൂലിപ്പണിയാണ്. ബിഗ് ബോസ് നൂറ് ദിവസം ഞാൻ ഒരു ആയിരം ദിവസം കൂടെ കിടക്കും ആ ഹാങ് ഓവറിൽ. വിളിച്ച് ആരാ പോയിരിക്കും, വിളിക്കത്തില്ലെന്നുള്ളത് അനുജയ്ക്കും അറിയാം, ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം. എങ്കിൽ തന്നെ ചോദിക്കുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ജിന്നേഷ് പിന്നെ ഷിബിൻ പുറത്തായത് ഒരു മനസ്സിൽ വിഷമമുണ്ടാകുന്ന ആർ ആർ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റിൽ രാജമൗലി സാർ വന്നായിരുന്നു.
ആ, ഇപ്പൊ പുറത്തായി.
അപ്പം പുള്ളിയുടെ മുമ്പിൽ ഞാൻ കോമഡി സ്റ്റാർ ചെയ്തൊരു കട്ടപ്പ എന്നൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിളിക്കുന്നില്ല, സ്വാഭാവികമായിട്ട് അത് സ്വാഭാവിക അമ്മ ചായ എടുക്കുമെന്ന് പറയുമ്പോൾ ചൂടാവുന്ന എന്തിനാ, അയ്യോ ഞാൻ ചൂടായതല്ല ഏതാ.
ശ്യാം മങ്ങാട് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ് എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെ മലയാളികളുടെ സ്വീകരണ മുറിയിലെ നിറസാന്നിധ്യമായ അനുഗ്രഹീത കലാകാരൻ. താരജാടകളില്ലാതെ ജനഹൃദയത്തിലേക്ക് ഞൊടിയിടയിൽ എത്തിപ്പെടാൻ ഈ കലാകാരൻ സാധിച്ചിട്ടുണ്ട്.
നീ എന്നെ ഏതർത്ഥത്തിലാ ഈ മാമാ എന്ന് വിളിക്കുന്നത്?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, ഈ പെണ്ണിനെ വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ. This is what? That is what? Okay, okay, okay. അത് പവർ ഹൗസിനോട് ആ വീട് കൊടുത്തത് അവരെ എഴുതി വെക്കും, ലാലുവിന്റെ സമഗ്ര സംഭാവന എന്ന്.
വീടാ? തന്നെ.
അത് മതി, അത് മതി, നല്ല കാര്യം.
അപ്പൊ അങ്ങനെ ചെയ്യാം.
പിന്നെ.
നമസ്കാരം, വി എം ടി വിയുടെ സിനിമാ ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ് എന്ന പരിപാടിയിലൂടെ പ്രമുഖനായ ശ്യാം മങ്ങാടാണ്. ചേട്ടാ, സ്വാഗതം. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷം ഇപ്പം ഫ്ലവേഴ്സിൽ ഫ്ലവേഴ്സ് കോമഡി ഐറ്റം വേറെ അതിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. പിന്നെ ഉത്സവം കഴിഞ്ഞു. പിന്നെ ഒരു പുതിയ പരിപാടി വിഘ്നേശ്വര മീഡിയ വഴി ഞങ്ങൾ പുതിയൊരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നു.
എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിൽ എത്തിപ്പെട്ടത്?
കോമഡി ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ മിമിക്രി പറയും. വ്യക്തതയില്ല, അന്നത്തെ ഒരു കുറേ ശബ്ദങ്ങളും നടന്മാരെ സൗണ്ടൊക്കെ വെച്ച് മിമിക്രി പറയുന്ന സമയത്താണ് എൻ്റെ വീടിൻ്റെ അടുത്ത് കൊല്ലം സുധി, മരിച്ചുപോയ കൊല്ലം സുധിയണ്ണ താമസത്തിന് വരുന്നതും സുധിയണ്ണനെ പരിചയപ്പെടുന്നതും. പിന്നെ സുധിയണ്ണനാണ് എന്നെ മിമിക്രി ഫീൽഡിൽ ഓരോ ശബ്ദങ്ങളും ഇങ്ങനെ ചെയ്യുന്ന ഒക്കെ എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരുമായിരുന്നു. പഠിപ്പിച്ചു തന്ന് പിന്നെ സുധിയണ്ണൻ്റെ കൂടെ നടന്ന് മിമിക്രിയിൽ ചെയ്ത് ചെയ്ത് എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് മുതൽ സ്റ്റേജിൽ കയറി തുടങ്ങി. എട്ടൊക്കെ ആയപ്പോൾ സ്കൂളിൽ സമ്മാനം കിട്ടി തുടങ്ങി. പിന്നെ ഒമ്പത് പത്ത് സമ്മാനം കിട്ടി. പിന്നെ അങ്ങനെ ഓരോ സ്റ്റേജിൽ പല പല ട്രൂപ്പുകളിൽ സുധീറിൻ്റെ കൂടെ തന്നെ പോകും. പിന്നെ പല വ്യക്തി, ഷമ്മിച്ചേട്ടൻ, ഷമ്മി തിലകൻ, ശോഭി അണ്ണൻ, അവരോടൊക്കെ പിന്നെ രഞ്ജിത്ത് ചെങ്ങമനാട്, അങ്ങനെയുള്ള കുറേ ആൾക്കാരോടൊക്കെ പോയി. പിന്നെ കോമഡി സ്റ്റാർസിലും ഒക്കെ വന്നു.
ചേട്ടാ, കുടുംബത്തിന്റെ സപ്പോർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് നല്ല സപ്പോർട്ടാണ് കുടുംബവും നാട്ടുകാരൊക്കെ. ആൾക്കാർ നാട്ടുകാരാണ്, അതുകൊണ്ടാണ് നാടിൻ്റെ പേര് എന്നെ കൂടെ ചേർത്തത്.
ശ്യാംകുമാറാണ് യഥാർത്ഥ പേര്. പിന്നെ മങ്ങാട് ശ്യാമായി, നാടിൻ്റെ പേരും കൂടെ ചേർത്ത് മങ്ങാട് ശ്യാമായി. അത് കൊല്ലം സുധീരൻ തന്നെ ചേർത്ത് തന്നതാണ്. കാരണം അന്ന് പല പേരിൽ അറിയപ്പെടും. കൊല്ലം ശ്യാം എന്നിട്ടിപ്പം കൊല്ലത്ത് നിന്ന് ചിന്നക്കട തിരക്കി അറിയപ്പെടത്തില്ല. അപ്പം മങ്ങാടെന്ന് പറഞ്ഞാൽ കൊല്ലത്തിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്ത് ഉള്ളൊരു പ്രദേശമാണ്. അങ്ങനെ മങ്ങാടെന്നുള്ള പേര് ചേർത്ത് നാട്ടുകാരെ നല്ല സപ്പോർട്ട്, വീട്ടുകാരെ നല്ല സപ്പോർട്ട്. ആ സപ്പോർട്ട് കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പത്ത് പേര് അറിയപ്പെട്ടത്.
കുടുംബത്തെക്കുറിച്ച് ഒന്ന് കൂടുതൽ പറയാമോ?
കുടുംബം അച്ഛൻ എല്ലാ അച്ഛൻ മരിച്ചുപോയി. സഹോദരി അനുജത്തിയുണ്ട്, പിന്നെ ചേട്ടന്മാരുണ്ട്. പിന്നെ അമ്മ ഒയാളൊക്കെ തളർന്ന് നടക്കുന്നു വീട്ടിലുണ്ട്. മോള് പേര് വേദ, വീട്ടിൽ കല്യാണി എന്ന് വിളിക്കും. അപ്പം മോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
കോമഡി സ്റ്റാർസിൽ എത്തിപ്പെട്ടപ്പോൾ ഉണ്ടായ ചേട്ടൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
അവിടെ ഒരു കലാകാരൻ എന്ന നിലയിൽ അവിടെ ചെന്നപ്പോൾ ഒരു പരിപൂർണത വന്നെന്ന് പറഞ്ഞാൽ അവിടെ തരുന്ന സ്കിറ്റുകളും പിന്നെ അവിടെയുള്ള ക്രൂവിൻ്റെ സപ്പോർട്ട്, പിന്നെ സഹപ്രവർത്തകരായ മിമിക്രിക്കാരുടെ സപ്പോർട്ട് എല്ലാം നല്ല ഇതായിരുന്നു. ഒരു ഒരു കുടുംബം പോലെ എല്ലാവരും പോകുന്നത്. അങ്ങോട്ട് ഏത് ടീമായാലും ഓപ്പോസിറ്റ് ടീമായാലും നമ്മളെ ടീമായാലും എല്ലാം എല്ലാം ഒന്നിനൊന്നും മെച്ചപ്പെട്ട് ഇതുവരെയും വന്നതിലും ആ ഒരു പേര് തന്നെ കോമഡി സ്റ്റാർസ് എന്നുള്ള ഒരു ഇമേജ് ഇപ്പോഴും പോയിട്ടില്ല. ഷോ തീർന്നെങ്കിൽ പോലും ഇപ്പോഴും കോമഡി സ്റ്റാർസിൻ്റെ ലേബിളിൽ തന്നെയാണ് ആൾക്കാർ തിരിച്ചറിയുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും.
എന്തുമാത്രം കഷ്ടപ്പാടിലൂടെയാണ് ചേട്ടൻ ഇവിടെ വരെ എത്തിപ്പെട്ടത്?
ഒരുപാട് ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെട്ടു. ഞാനും സുധീറിനൊക്കെ ഒരുപാട് ഒരുപാട് കിടന്നു. കാരണം ആൾക്കാ വന്ന സാഹചര്യത്തിൽ എല്ലാ കലാകാരന്മാരെ തന്നെ നമുക്കും ആ ആരും ഒന്നും പെട്ടെന്ന് അംഗീകരിക്കത്തില്ലല്ലോ. പിന്നെ പതുക്കെ പതുക്കെ കയറി വന്നു. ക്ലബിൻ്റെ മത്സരങ്ങളായാലും ഇപ്പം ഞങ്ങളെ സപ്പോർട്ട് ഒരുപാട് ക്ലബ്ബുകളുണ്ടായിരുന്നു. അവിടെ മത്സരിച്ച് പിന്നെ അങ്ങനെയൊക്കെ പോയി. പിന്നെ ട്രൂപ്പ് കളി വന്ന് പിന്നെ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കോമഡി പറയാത്ത പിന്നെ സാഹചര്യം കൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് ചേർന്ന് ഇരുന്ന് കോമഡി ഒരു പതിമൂന്ന് പന്ത്രണ്ട് വയസ്സിന് എനിക്ക് വിക്കായിരുന്നു. വിക്കെന്ന് പറയുമ്പം ഈ കൊത്തലേന്നൊക്കെ നാട്ടിൽ പറയും ഞങ്ങളവിടെ. ചില ശബ്ദങ്ങൾ പുറത്തു വരത്തില്ല. ചില ശബ്ദം പറയുമ്പോൾ നമുക്കൊരു ശബ്ദത്തിന് തന്നെ ഒരു വിങ്ങലുണ്ട്, ക്ലാരിറ്റി ഇല്ലായ്മ. അത് ചിലപ്പോൾ എപ്പോഴും ഉണ്ടത്. പിന്നെ അത് പറഞ്ഞ് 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 മിമിക്രി പറഞ്ഞ് പറഞ്ഞ് ദൈവം സഹായിച്ച് അങ്ങനൊരു ചിന്തയില്ല, അത് മാറി. പിന്നെ ചില വാക്കുകൾ പറയുമ്പോൾ ഉള്ള ചില വ്യത്യാസമുണ്ട്. പിന്നെ ശബ്ദം ഇങ്ങനെ ഇങ്ങനെ ആയതുകൊണ്ട് അത് ആ രീതിയിൽ അങ്ങ് പോകും. അത്യാവശ്യം ആൾക്കാരെല്ലാം നല്ല സഹകരണവും പിന്നെ എന്ത് കാര്യത്തിനും ഇപ്പം പണിക്ക് കൊണ്ടുപോകുമ്പം തന്നെ ആൾക്കാർ ഇതാ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് ഇപ്പം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പരിപാടിക്ക് വരുമ്പോൾ മങ്ങാട് ശ്യാമും പരിപാടി ഇല്ലാത്തപ്പോൾ മൈക്കാട് ശ്യാമും. അതായത് ഞാൻ പോകുന്ന പണി അങ്ങനെയുള്ള പണിയാണ്, കൂലി കൂലിപ്പണിയാണ്. ഈ രണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാം പണിക്കും എല്ലാ കാര്യത്തിനും നേരത്തെ കൊണ്ടുപോകും. പിന്നെ ഇപ്പം മറ്റൊരാൾ ഇങ്ങനെ പോകുമ്പോൾ പണിയുമ്പോൾ ആൾക്കാർക്ക് തരുന്നൊരു സപ്പോർട്ടുണ്ട്. കാരണം നമ്മൾ അതിലുമുണ്ട് ഇതിലുമുണ്ട് ഏത് മേഖലയിലും നിൽക്കുന്നു എന്നുള്ളൊരു സപ്പോർട്ട്.
ആഗ്രഹിച്ച ലെവലിൽ എത്തിപ്പെട്ടിട്ടുണ്ടോ ചേട്ടൻ?
ഇതുവരെ വന്നത് ആഗ്രഹിക്കാത്ത ലെവലില്ല. കാരണം ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ വന്നത്. അത്രയൊന്നും ആയിട്ടില്ലെങ്കിലും ആഗ്രഹം മനസ്സിലില്ലാത്തവരാ. കുന്നോളം ആഗ്രഹിച്ചാൽ മലയോളം ആഗ്രഹിച്ചാൽ കുന്നോളം കിട്ടത്തുള്ളതൊരു പഴഞ്ചൊല്ല്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ല. എങ്കിലും ജീവിതത്തിൽ വലിയ മെച്ചമില്ലെങ്കിൽ തന്നെ എന്നാൽ സുഹൃത്ത് സമ്പാദ്യവും ഈ നാട്ടുകാരുടെ സ്നേഹവും കൊണ്ട് മെച്ചം തന്നെയാണത്. ബാക്കിയൊക്കെ പോകുന്നത് പോലെ വരട്ടെ.
സിനിമയിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹമുണ്ടോ?
ആ അത് ആഗ്രഹമുണ്ട് സാർ. അതല്ല, അത് ആഗ്രഹമില്ലാത്ത ആരാ? നമ്മൾ ഏത് പുഴയായാലും ഒഴുകി ചെല്ലുന്നത് അവസാനം കടലിലേക്കാന്നുള്ള ചിന്തയുണ്ടല്ലോ. കടൽ ലക്ഷ്യമാക്കി സിനിമ തന്നെയാണ് ചിന്ത. സിനിമയിലെ കുറേ അത്യാവശ്യം കൊച്ചു കൊച്ചു വേഷമൊക്കെ ചെയ്തു. മണിയൻപിള്ള സാറിൻ്റെ രണ്ട് പടത്തിലും ചെയ്ത പടങ്ങളിലിപ്പോൾ രണ്ടെണ്ണത്തിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ബ്ലാക്ക് ബട്ടർഫ്ലൈ, പിന്നെ ഒന്ന് ഫൈനൽസ്, കുഴപ്പമില്ലാത്ത വേഷം. പിന്നെ അങ്ങനെ കൊച്ചു കൊച്ചു പടത്തിൽ ചെയ്തു, മറ്റേ കൊച്ചു കൊച്ചു വേഷങ്ങൾ പടത്തിൽ ചെയ്തായിരുന്നു. പിന്നെ ഇപ്പോൾ ഇനി ഇറങ്ങാനുള്ള ഷാജോണം ചെയ്ത C I D Ramendran retired S I, അതിലും ഒരു ചെറിയ വേഷമുണ്ട്. പിന്നെ താഹസാറിൻ്റെ പടം, അത് എൻ്റെ കല്യാണ മഹാസംഭവം, അതിൽ ഇച്ചിരി നല്ലൊരു ക്യാരക്ടറായിട്ടുള്ളൊരു സീരിയസ് വേഷം, കോമഡിയല്ല, സീരിയസ് ആയിട്ടുള്ള ഒരു വേഷം.
ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയപ്പോഴുള്ള നെഗറ്റീവ് അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ഇല്ലില്ല, നമ്മളത് എല്ലാ ഫീൽഡിലും കാണുമല്ലോ നെഗറ്റീവായിട്ടുള്ളത്, എല്ലാ ഫീൽഡിലും എല്ലാം കാണുമല്ലോ. അങ്ങനെ പ്രത്യേകിച്ച് നെഗറ്റീവ് ഒന്നുമില്ല, എല്ലാം സപ്പോർട്ട് തന്നെ. നമ്മൾ ചിന്തിച്ചാൽ മാറ്റുന്ന നെഗറ്റിവിറ്റി ഉള്ളൂ. നമ്മൾ നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നാൽ നെഗറ്റീവ് ആയിരിക്കും. ആ നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കിയാൽ പോസിറ്റീവ് ആയിരിക്കും ജീവിതം. കാരണം നമ്മളാരും നമ്മളെ ഒരിക്കലും പോസിറ്റീവ് ആക്കാൻ നിൽക്കത്തില്ല. എല്ലാവരും നെഗറ്റീവ് ആക്കാൻ ചിന്തയില്ല, പല ചിലരെങ്കിലും കാണും. പിന്നെ നമ്മൾ ഇത് ചെയ്ത് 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 ഓട്ടോമാറ്റിക് പോസിറ്റീവ് ആവും. ആയില്ലെങ്കിൽ തന്നെ ഇതാവും.
കോമഡിയിലെ പോലെ ചേട്ടന് ജീവിതത്തിലും ഒരു കൊമേഡിയനാണോ?
തമാശ പറയാറുണ്ട്. പിന്നെ ജോലിയുടെ ഭാഗത്തൊന്നും പറ്റത്തില്ലല്ലോ. വെയിലുള്ള സമയത്ത് പാറ ചുമന്നുകൊണ്ട് കോമഡി പറയാൻ ഒരിക്കലും പറ്റത്തില്ല. വെയിലുള്ള സമയത്ത് ഇപ്പം തന്നെ അത് സാഹചര്യങ്ങൾ, കോമഡിക്കൊരു സമയമുണ്ട്, ജീവിതത്തിൻ്റെ വേറെ സമയമുണ്ട്. തമാശകൾ പറയും ജീവിതത്തിലൊക്കെ, അത് ആ രീതിയിലങ്ങ് പോവും.
മലയാള സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ആരാണ്?
എല്ലാവരും ഇഷ്ടമാണ്. കാരണം ഒരു പ്രത്യേകിച്ച് പറയണത് ഞാൻ അവരെയൊക്കെ കാണാൻ ആഗ്രഹിക്കുക, അതുകൊണ്ട് കാണാ കാണുന്നവരെല്ലാം എനിക്കിഷ്ടമാണ്.
മോഹൻലാലിനെയാണോ മമ്മൂട്ടിയാണോ ചേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
രണ്ടുപേരെ ഒരേ കണക്ക് ഇഷ്ടമാണ്. പറയാൻ പറ്റില്ല, നമുക്ക് അടുക്കാൻ പറ്റിയ രീതിയിലുള്ള അഭിനയവും മോഹൻലാലും വ്യത്യസ്തമായ അഭിനയം ആണ്. മോഹൻലാൽ ഇഷ്ടം, മമ്മൂട്ടി ഇഷ്ടം, എല്ലാവരും ഇഷ്ടം. നല്ല എങ്കിലും നല്ല പറയുന്നല്ല, എല്ലാവരും ഇഷ്ടമാണ് നടന്മാരെ സംബന്ധിച്ചേ.
പ്രത്യേകിച്ച് ഒരാളെ പറയുന്നില്ലല്ലേ? ഒരേ സമയം മോഹൻലാലിനൊപ്പവും മമ്മൂട്ടിയോടൊപ്പവും അഭിനയിക്കാൻ വിളിച്ചാൽ ചേട്ടൻ ആരോടൊപ്പമാണ് പോകുന്നത്?
പറ്റുമെങ്കിൽ രണ്ട് സ്ഥലത്ത് ഓടിയെത്തും. അത് നമ്മളങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, കാരണം ഒഴിവ് ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മളെ മോഹൻലാൽ സാറിൻ്റെ അല്ലെങ്കിൽ മമ്മൂട്ടി സാറിൻ്റെ ശബ്ദത്തിൽ ആരെയും വിളിച്ചാൽ പോലും നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കും, ഇത് കേൾപ്പിക്കാൻ വേണ്ടി. ആ ഒരു മാനസികാവസ്ഥ നമുക്ക്.
രാജമൗലിയും പ്രിയദർശനും വിളിച്ചാൽ ആരുടെ കൂടെയായിരിക്കും ആദ്യം പോകുന്നത്?
വിളിക്കത്തില്ലെന്നുള്ളത് അനുജയ്ക്കും അറിയാം, ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം. എങ്കിൽ തന്നെ ചോദിക്കുമ്പം വിളിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ പോകാൻ നേരത്തെ പറഞ്ഞാൽ പറ്റുമോ പറ്റുമെങ്കിൽ നോക്കുകയാണെന്നറിയാം. വിളിക്കണമെന്ന് അത് അവരെ പോലും വിളിച്ചില്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഷോർട്ട് ഫിലിമിൽ ഡയറക്റ്റ് വിളിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഇവർ വിളിച്ചാൽ എന്തോ ഒരു അവസ്ഥ അല്ലേ. ഇത് പറയുമ്പോൾ എന്തായാലും അഭിനയിക്കാൻ വിളിച്ചില്ലെങ്കിലും ആർ ആർ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റിൽ രാജമൗലി സാർ വന്നായിരുന്നു. അപ്പം പുള്ളിയുടെ മുമ്പിൽ ഞാൻ കോമഡി സ്റ്റാർ ചെയ്തൊരു കട്ടപ്പ എന്നൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. അത് ചെയ്യാൻ പറ്റി പുള്ളിയുടെ മുമ്പിൽ. കേക്കൊക്കെ മുറിച്ച് കൊണ്ടു കൊടുത്ത്, സാർ എൻ പേര് കുട്ടപ്പ, കുട്ടപ്പൻ, നാട്ടുകാർ കട്ടപ്പ കുട്ടപ്പ എന്ന് കൂപ്പിടുക എന്നൊക്കെ പറഞ്ഞ് തമിഴ് കലർന്ന ശൈലിയിലാണ് പുള്ളി നല്ല ആസ്വദിക്കുകയൊക്കെ ചെയ്ത് കേക്കും കൊണ്ടു കൊടുക്കാനും. അപ്പോൾ പുള്ളി തന്നെ ചോദിക്കുന്നുണ്ട് കത്തി ഇല്ലെന്നപ്പോൾ ഞാൻ വാളൂരി അപ്പോൾ ഞാൻ ഇങ്ങനെ വെട്ടി മുറിച്ചാൽ പിന്നെ കത്തി കൊണ്ട് ഇങ്ങനെ തറയെന്ന് ഇങ്ങനെ കൊടുക്കുന്നതൊക്കെ പുള്ളി അതൊക്കെ വാങ്ങിച്ച ആ കേക്ക് കട്ട് ചെയ്യുന്നത് എന്തായാലും അതൊരു ഭാഗ്യമായി. തൊട്ടടുത്തുനിന്ന് കാണിയില്ലേ നമ്മൾ ഇവിടെ കോളം ലീല ഹോട്ടലിൽ വെച്ചായിരുന്നു എൻ്റെ ഷൂട്ട്.
ഷൂട്ട്.
ആ അതെന്തിനും ഒരു മൂന്ന് അത്യാവശ്യം മൂന്ന് നാല് പേരെ കൊണ്ടുള്ള ആളായിരുന്നു. കോമഡി സ്റ്റാറിൽ നിന്ന് രണ്ട് പേര് മൂന്ന് പേര്, പിന്നെ അല്ലാതെ ഒരു ആർട്ടിസ്റ്റും പിന്നെ ആങ്കർ, പിന്നെ ഞാൻ, ഞങ്ങളിങ്ങനെ ഒരു നാല് അഞ്ച് പേര്
ചേട്ടാ, ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ്?
ജിൻഡോ
ജിൻഡോ ഇഷ്ടമാണ്.
ജിൻഡോ ഷോ, പിന്നെ ഷിബിൻ പുറത്തായത് ഒരു മനസ്സിൽ വിഷമമുണ്ടാക്കുന്ന ഒരു ഇതാണ്.
ആ, ഇപ്പൊ പുറത്തായി.
പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള അപ്സര, ഞാൻ കോമഡി സ്റ്റാർ ഞങ്ങൾ ഒരുമിച്ച് പല എപ്പിസോഡുകളും ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പോൾ അടുത്ത് അറിയാവുന്നൊരു ഒരു ആർട്ടിസ്റ്റാണ് അപ്സര.
ജീവിതത്തിലുണ്ടായ ഏറ്റവും മറക്കാനാവാത്ത ഒരു കോമഡി അനുഭവം എന്താണ്? അപ്പോൾ ചേട്ടനൊരു അവസരം കിട്ടിയാൽ ചേട്ടൻ പോകും?
ഒന്നും നോക്കത്തില്ല, അപ്പഴേ ചാടി കയറും. ബിഗ് ബോസ് നൂറ് ദിവസം അങ്ങ് ഞാൻ ഒരു ആയിരം ദിവസം കൂടെ കിടക്കും ആ ഹാങ് ഓവറിൽ. വിളിച്ച് ആരാ പോയിരിക്കുന്നത്? നമ്മൾ ഇത്ര തവണ ചെയ്യുന്നതൊക്കെ ഇരട്ടി മൈലേജ് അല്ലേ അവിടെ കിട്ടുന്നത്.
ഓക്കെ, അവസരം കിട്ടിയ അപ്പോഴേ ചാടി വീഴും.
തീർച്ചയായും പോവാം, തീർച്ചയായും ഒന്നും നോക്കത്തില്ല, വിളിച്ചാൽ മാത്രം മതി. ആരെങ്കിലും ഇനി ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ മതി, അപ്പോഴേ അവിടെ
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ചേട്ടന്റെ ക്യാരക്ടർ മാറുമോ?
അയ്യോ നമുക്ക് പറയാൻ പറ്റില്ല. അവിടുത്തെ നമ്മളൊന്നും പ്ലാനഡല്ലല്ലോ. അവിടെ ചെല്ലുമ്പോൾ ഈ ഇരിക്കുന്ന ഇതായിരിക്കത്തില്ല, ശബ്ദം പോലെ അപ്പോൾ ഇതായിരിക്കത്തില്ല, ഒറിജിനൽ ശബ്ദമൊക്കെ ആയിരിക്കും അവിടെ വരുന്നത്, ടോണൊക്കെ മാറി. അതങ്ങനെ തന്നെ. ഇത് ഇത്ര ദിവസമൊക്കെ കിടക്കുമ്പോഴേ വീട്ടുകാരെയും അത് വേറെ മാനസികാവസ്ഥയാണ്. വീട്ടുകാരെ കാണുന്നില്ല, മറ്റേ നമ്മൾ ആരോടും സംസാരമില്ല, അവിടെ തന്നെ ഒരു ലോകം, എവിടെ തിരിഞ്ഞാലും ക്യാമറ. ചിലപ്പം വിഷമം ഉണ്ടാകുമ്പോൾ ഭിത്തിയിലൊക്കെ തട്ടി കരയുമ്പോഴായിരിക്കും അവിടെയും ക്യാമറ. അതൊക്കെയല്ലേ ലോകർ കാണുന്നത്.
ഇനിയുള്ള ലക്ഷ്യം എന്താണ്?
ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മോളുണ്ട്, മോളെ പഠിപ്പിക്കുക, പിന്നെ അമ്മ വയ്യാതെ കിടക്കുന്നു, അമ്മയെ നോക്കണം, പിന്നെ നല്ലൊരു വീട് വെക്കണം. ഇതൊക്കെ തന്നെയാണ് എല്ലാ വ്യക്തികളെയും പോലെ എൻ്റെ ആഗ്രഹം. പിന്നെ ദിവസം പരിപാടികളൊപ്പം പരിപാടി കിട്ടട്ടെ, അല്ലാത്തപ്പം ജോലിയും കിട്ടട്ടെ എന്ന് എല്ലാവരെയും പോലെ നമ്മളും പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെ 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 ദിനം പ്രതി ക്യാമറയുടെ മുമ്പിൽ വന്നിരിക്കാനുള്ള ഭാഗ്യം ദൈവം തരട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ തോന്നണം ഒരു നമ്മളെ സംബന്ധിച്ചതേ, നമ്മളൊന്നും ജീവിതത്തിൽ വലിയ ഇൻ്റർവ്യൂകളോ അങ്ങനെ ആരാ എല്ലാവർക്കും ആഗ്രഹമുണ്ട് ആ ഇൻ്റർവ്യൂ ചെയ്യണമെന്നൊക്കെ. കാരണം നമ്മളും കൊച്ചിലിരുന്ന് കളിക്കുന്ന കണക്ക് അല്ല, ഈ ടി വി കണ്ടു തുടങ്ങിയ സമയം മുതലൊക്കെ നമ്മൾ ഓപ്പോസിറ്റ് ആരെങ്കിലും വെച്ചിങ്ങനെ ചോദിപ്പിക്കുക ഏതാ ഇൻ്റർവ്യൂ കണക്ക്. അതിപ്പോഴൊക്കെ ഇങ്ങനെ യാഥാർത്ഥ്യമായി മാറുന്നത്. അല്ലാതെ ഒന്നും പ്രത്യേക ഇൻ്റർവ്യൂ ഒന്നും ഇല്ലല്ലോ. പിന്നെ വന്നിട്ടുണ്ട് ഈ സ്കൂള്, നമ്മളെ സ്കൂളിൻ്റെ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് മങ്ങാട് സ്കൂളിൽ നിന്ന് ഗവൺമെൻറ് എച്ച് എസ് അവിടുന്ന് കുട്ടികളൊക്കെ കുറച്ച് കുട്ടികൾ വീട്ടിൽ വന്നായിരുന്നു.
ഇന്റർവ്യൂ.
അല്ല, പഠനത്തിൻ്റെ ഭാഗം അവർ ഏതെങ്കിലും ഈ ജേർണലിസത്തിന് എന്തെങ്കിലും ഭാഗമായിട്ടായിരിക്കും പിള്ളേരങ്ങനെ വന്നിരുന്ന്. അപ്പം ഞാൻ അമ്മ അമ്മ വീട്ടിലുണ്ടായിരുന്നു. അമ്മ അന്ന് അസുഖമായിട്ട് കിടക്കുകയല്ല, നടക്കുന്ന നിൽക്കുന്ന സമയം. അപ്പം അമ്മ വന്നിരുന്നു, അമ്മയും അടുത്തിരുത്തി. മോൾ സ്കൂളിൽ പോയിരുന്നു. അപ്പം മോൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ചിലർ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഞാൻ മോളുണ്ടെങ്കിൽ മോളെയും കൂടെ എടുക്കും. അപ്പം നമ്മൾ ആർക്കും നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതല്ലേ, പത്ത് പേര് തിരിച്ചറിയാൻ വേണ്ടി നമ്മളെല്ലാം നമുക്കപ്പോൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മൾ പോയി, ഓ അവൻ അറിഞ്ഞില്ല, ഞാൻ എൻ്റെ പരിപാടി കാണത്തില്ലേ, ഏതാ തിരിച്ചറിയുമ്പോഴേ നമ്മളെ സന്തോഷം.
ജീവിതത്തിലുണ്ടായ ഏറ്റവും മറക്കാനാവാത്ത ഒരു കോമഡി അനുഭവം എന്താണ്?
അത് മിക്ക കോമഡിക്കാർക്കും പറ്റുന്നൊരു സംഭവം അത്. പിന്നെ ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും കോമഡി കഴിഞ്ഞ് അല്ലെങ്കിൽ കോമഡി സ്റ്റാർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ മരണ വീടുകളിൽ പോകും. ഇപ്പം നമ്മളെ കാണുമ്പം അടുത്ത ബന്ധുക്കാരില്ലാത്ത ആൾക്കാർ നോക്കി ചിരിക്കും. ഇപ്പം നമ്മളെ മൃതശരീരം കിടക്കുന്ന ഭാ ഇരിക്കുന്നവരെ അപ്പം നമുക്ക് ചിരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളെന്തായാലും ചെല്ലുമ്പോഴേ പരേതിന് നമ്മളൊരു നമ്മൾ ബന്ധുവാവാം, അപ്പം അവർ ചിരിക്കും. അവരെ മനസ്സിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ക്യാരക്ടറായിരിക്കും.
കോമഡി ക്യാരക്ടറാണ്.
പക്ഷെ നമ്മളെ മനസ്സിലത് ഇല്ല. ഇപ്പം നാം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ കാണിച്ചിട്ടേ ചിരിക്കണ്ട, അപ്പം ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലേ അങ്ങനെ ഇതുണ്ട്.
ആ
തമാശ തമാശ കൊണ്ട് ഇതുണ്ട്. കാരണം എന്താ പറയുക, ഇതൊന്നും ഈ തമാശ നമ്മൾ ഈ ആക്ഷൻ പറയുമ്പോൾ വരുന്ന സംഭവം നേരത്തെ പ്ലാൻ ചെയ്യും. ചിലപ്പോൾ ഈ ടോണിലൊക്കെ പോകുന്ന ശബ്ദത്തിൻ്റെയൊക്കെ ടോണിൽ തമാശ കൊണ്ട് പിന്നെ രസകരമായ അനുഭവം അങ്ങനെ എടുത്തു പുറത്തൊക്കെ ഇതില്ല. പിന്നെ ഈ ചില സമയത്ത് ആൾക്കാർ മനസ്സിലാവത്തില്ല എൻ്റെ ശബ്ദത്തിൻ്റെ ഒരു അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. രാവിലെയൊക്കെ ഉറക്കം വിട്ട് വരുമ്പോഴേ ആ സൗണ്ട് ഉച്ചങ്ങൾ കയറി കിടക്കും, മനസ്സിലായേ?
ഓ സൗണ്ട്
നമ്മൾ വിളിക്കത്തില്ല സ്വാഭാവികമായിട്ട്, അത് സ്വാഭാവിക. അമ്മ ചായ ഇങ്ങോട്ട് പറയുമ്പോൾ ചൂടാവുന്ന എന്തിനാ? അയ്യോ ഞാൻ ചൂടായതല്ല, ഏതാ ഞാൻ ചായ, കാരണം ടോണ് വ്യത്യാസം വരുന്നല്ലേ.
രാവിലെ
ചായ സ്വാഭാവികം അമ്മ ചായ അല്ലെങ്കിൽ ഇത് സ്വാഭാവികമായിട്ടും കടയിൽ ചെന്നൊക്കെ ചെന്നിട്ട് നമ്മൾ ഒരു അണ്ണ ഒരു ഊണിയ നീ എന്തിനാ ഉദ്ദേശിക്കുന്ന, അയ്യോ അണ്ണ അങ്ങനെ പറഞ്ഞല്ല, ഒരു ഊണ് കാണണം ഞങ്ങളത്രേ ശബ്ദം കൊണ്ടുണ്ടാവുന്ന അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും.
ആ ആ
പിന്നെ എന്ത് പറയുന്നത്, തമാശ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. എനിക്കിഷ്ടം തമാശ റോളിനോടൊപ്പം തന്നെ സീരിയസ് ആയിട്ടുള്ള റോളും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. കോമഡി സ്റ്റാർസ് എന്നൊരു എപ്പിസോഡ് ഒരു ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഓപ്പോസിറ്റ് നമ്മൾ ചെയ്യുന്ന പ്രൊഫഷനിൽ നിന്ന് വ്യത്യസ്തമായി.
ആ ചെയ്യുമ്പോഴത്തേക്ക് ആ
എനിക്ക് കവിതകൾ ഭയങ്കര ഇഷ്ടമാണ്. കവിത ആലാപനം കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതൊക്കെ
ആലപിക്കോ ചേട്ടാ?
ആലപിച്ച ഓട്ടിക്ക് നാട്ടുകാർ, കാരണം ഈ സൗണ്ടും എല്ലാം കൂടെ വെച്ച് ആലാപനം ഭയങ്കര ഇഷ്ടമാണ്. ആലപിക്കത്തില്ല, ഒക്കെ ഭയങ്കരമായിട്ട് കേൾക്കും.
കേൾക്കാൻ ഇഷ്ടമുള്ളൂ.
ഇതിനു മുമ്പ് സി ഡി ഒക്കെ ഇറങ്ങിയ സമയത്തെ ഞാൻ വാങ്ങിച്ചിട്ട് ഈ കാട്ടാക്കട മുരുകസാറിൻ്റെ കൊല്ലത്തിൽ ഗണപൂജാരിയുണ്ട്, പുള്ളി മധുസൂദൻ നായർ, മറ്റേ വയലാറിൻ്റെ അശ്വമേധമൊക്കെ ചെല്ലുന്ന സംഭവമില്ലേ അത്, പിന്നെ പന്ത്രണ്ട് മക്കളെ പെറ്റരമ്മ, അങ്ങനെയുള്ള സംഭവം, കർഷകൻ്റെ ആത്മഹത്യ വിലാപങ്ങൾ, അങ്ങനെ കുറേ സംഭവം. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരെയൊക്കെ കേൾക്കും, നല്ല രസം അത് കേൾക്കുമ്പോൾ.
കോമഡി സ്റ്റാർസിൽ ചേട്ടനെ കാണുമ്പോഴത്തേക്കും നല്ല വണ്ണവും നല്ല ശരീരമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് ആ ശരീരം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയതും എങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്?
അതെൻ്റെ പഴയ ശരീരം ഇത് തന്നെ. ഞാൻ കോമഡി സ്റ്റാറിൽ ചെല്ലുമ്പോൾ ഇച്ചിരി ഉള്ളായിരുന്നു, സ്കെൽറ്റായിരുന്നു. പിന്നെ അവിടെ ചെന്നായിരുന്നു മറ്റേ ആഹാരം ഇതെല്ലാം, അത് മറ്റേ ജോലിക്കൊന്നും പോകുന്നില്ല, സ്ഥിരം ഷൂട്ടുണ്ടായിട്ട് നിന്ന് നമ്മൾ പിന്നെ പെട്ടെന്ന് കയറി കനത്ത്. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, എന്തിനാ കൊളസ്ട്രോൾ ഒന്ന് ചെക്ക് ചെയ്യണം ശ്യാമേ, കൊളസ്ട്രോൾ എന്തോ ഡൗട്ടുണ്ട്, ചെക്ക് ചെയ്ത് ഒരു കുഴപ്പമില്ല.
പിന്നെ പണിക്കിറങ്ങി, ഞാൻ പറഞ്ഞില്ല ആദ്യമേ ഒരു സംഭവം പറയായിരുന്നു. പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ മങ്ങാട് ശ്യാമും, പരിപാടി ഇല്ലെങ്കിൽ മൈക്കാട് ശ്യാമും. പണിക്കിറങ്ങി നല്ലൊരു വാനം വിട്ട് തട്ടിൻ്റെ പലായി ഉമക്കൽ, പാറയെടുക്കൽ എല്ലാം കൂടെ ആയപ്പോൾ ഓട്ടോമാറ്റിക് വിയർത്ത് ഉള്ള കൊഴുപ്പ് മൊത്തവും ഇതായിട്ട് പോയിട്ട് നേരെ കനം കുറഞ്ഞ്. അപ്പോൾ ആൾക്കാർ ശ്യാമേ കനത്തിരുന്ന് പെട്ടെന്ന് അങ്ങനെ കനം കുറഞ്ഞ് ഷുഗർ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യും. കാരണം എന്തിനും ആൾക്കാർക്ക് പറയാൻ പോകുമ്പോഴുണ്ട്, കനം വെച്ചാൽ കൊളസ്ട്രോള്, കനം കുറഞ്ഞ ഷുഗർ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് എപ്പോഴും നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം എന്ത് ജോലി ചെയ്യാനും സ്ഥിരം ജോലിയൊക്കെ ഉണ്ടാകണ്ടേ, അത് കനക്കുമ്പോഴാണ് ചെക്ക് ചെയ്യേണ്ടത്. കനം കുറയുമ്പോൾ ഷുഗറൊക്കെ വന്ന് പേടിപ്പിച്ച് അതും ചെക്ക് ചെയ്ത് ദൈവം സഹായിച്ച് ഷുഗറും ഇല്ല. ഇനി വേണമെങ്കിൽ അത്യാവശ്യം കനക്കുകയും ചെയ്യാം, കനം കുറയ്ക്കുക. അത് ജോലിയുടെ ഭാഗമായിട്ടൊക്കെ അങ്ങനെ പോകും. ഇതെല്ലാം ചോദിച്ചതെന്ന് കാരണം പലരും ചോദിക്കുന്നു ഉത്തരം ഇതിലൂടെ അങ്ങ് പറഞ്ഞതിൽ അങ്ങനെ പോട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ ആൾക്കാരെ എന്ത് കനം കുറഞ്ഞ അസുഖമല്ലോ ഉണ്ടോ, ഏയ് ചെക്ക് ചെയ്യണം കേട്ടോ, എന്തോ അസുഖമുണ്ട്, അവരങ്ങ് ചെക്ക് ചെയ്യുക.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല, ഇതുവരെ തന്ന സപ്പോർട്ടിന് നന്ദി. പിന്നെ എൻ്റെ ശബ്ദം കൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെ സംസാരിക്കുന്നത്, അല്ല ജാടയുടെ ഭാഗമായിട്ടൊന്നും തോന്നരുത്. ദൈവത്തെ ഓർത്ത് ഇത് വരുമ്പോൾ നെഗറ്റീവ് കമൻ്റൊന്നും എഴുതി തെറി എഴുതരുത്, അങ്ങനെ ഒരു അഭ്യർത്ഥനയുണ്ട്. അല്ല ഇതുവരെ ആൾക്കാരങ്ങനെ എഴുതിട്ടില്ലെങ്കിൽ തന്നെ എല്ലാവരും കാണുന്നതല്ലേ ഇരുന്ന് കുറിക്കുക എന്നൊക്കെ ചില തോന്നിക്കഴിഞ്ഞാലേ. എന്തായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും വി എം ടി വിയിലൂടെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഞങ്ങൾ ഒരുപാട് സംഭവമായിട്ട് ഇതിൽ വരും. എല്ലാവർക്കും ഒരായിരം ആശംസകൾ. തിരിച്ചും നിങ്ങളുടെ ആശംസകൾ സ്നേഹപൂർവ്വം ഞാൻ എനിക്കുണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇത്രയും നേരം നമ്മോടൊപ്പം സമയം ചെലവഴിച്ച ചേട്ടന് ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളിലേക്കും എത്തിപ്പെടാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.